ഓക്കെ, പുതിയ പ്രൊജക്ട് എന്തൊക്കെയാണ്?
പുതിയ ഇപ്പൊ ഈ രണ്ട് മൂവിയാണ് ഇറങ്ങാനുള്ളത്. പിന്നെ ബർമൂഡയൊക്കെ ഇറങ്ങാനുണ്ട്, 2-3 സിനിമ ഇറങ്ങാനുണ്ട്.
അല്ല.
പിന്നെ ഒരു കുറച്ച് നാൾ മുമ്പ് ഷൂട്ട് ചെയ്ത് അതിപ്പോഴും അതിന്റെ ഇത് നടക്കുകയാണ്. ഡോക്ടർ ഗംഗാധരൻ സാറിന്റെ ഒരു ബയോപിക് ഇറങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് സിനിമകൾ ഇറങ്ങാനുണ്ട്. സന്തോഷമാണ് ഇപ്പം.
ഓക്കെ
ഫീനിക്സ് ഇറങ്ങി, സന്തോഷം, അതൊക്കെയാണ്.
ഓക്കെ ഓക്കെ.
എന്തെങ്കിലും പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
കുറച്ചുകൂടെ ഒരു ഡിസിപ്ലിൻ ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. ഞാൻ ബേസിക്കലി ഒരു വളരെ ഹോംലി ആയിട്ട് ഉള്ള ഒരാളാണ്.
ഇതുവരെ ഡിസിപ്ലിൻ ഇല്ലായിരുന്നു.
ഡിസിപ്ലിൻ ഉണ്ട്, എന്നാലും നമ്മൾ കൃത്യസമയത്ത് എഴുന്നേക്കണം, എല്ലാ വർക്കുകളും ചെയ്യണം, അങ്ങനെ ഒരു ചിട്ട വേണം കുറച്ചുകൂടെ.
അതാണ് ന്യൂ ഇയറിൽ എടുക്കുന്നത്.
അതൊക്കെയാണ്. പ്രാർത്ഥിക്കും, അതാണ് മെയിനായിട്ട്. എല്ലാവർക്കും നന്മ വരട്ടെ.
ദൈവവിശ്വാസിയല്ലേ?
ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്.
ഇഷ്ടപ്പെട്ട ദൈവം ഏതാ?
മദർ മേരി,
ഏത് ഏതാ നമുക്ക്?
മദർ മേരിയാണ്.
പള്ളിയിൽ പോകും അല്ലേ?
നമ്മുടെ ഇവിടെ കൃപാസനം പോയോ?
കൃപാസനത്തിന്റെ ഭയങ്കര ഭക്തയാണ് ഞാൻ.
അല്ല, ആ ഓൾമോസ്റ്റ് ഇപ്പം ഈ എന്താ പറയാ, മാതാവിനെ വണങ്ങുന്ന മിക്കവരും കൃപാസനത്തിന്റെ ഒരു ഇതുണ്ട്.
കൃപാസനമാണ് എനിക്ക് എപ്പോഴും. യാ, എനിക്ക് ഭയങ്കര നന്നായി തോന്നി കൃപാസനത്തിലെ.
ഉം ഉം. Okay okay, thank you.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് കുറച്ച് നല്ലൊരു, ഞാൻ അവിടുത്തെ ഒരു സ്ഥിരം ആളെ പോലെ ഇപ്പം.
എന്തെങ്കിലും അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അതുവഴിയുണ്ട്.
ഏതെങ്കിലും അത്ഭുതം പറയാമോ?
ഏറ്റവും നല്ല പ്രളയശേഷം ജലകന്യക തന്നെയാണ്. അത് അവിടെ പ്രാർത്ഥിച്ചു കിട്ടിയ സിനിമ തന്നെയാണ്. അതിന്റെ പോസ്റ്റേഴ്സൊക്കെ ഇറങ്ങിയപ്പം ഞാൻ ഭയങ്കരമായിട്ട് ആ ഒരു ഇതിൽ നിന്ന് നല്ല നല്ല ആ കൃപാസനത്തിലെ ആ മാതാവിന്റെ ഇതുമായിട്ട് ഒത്തിരി സാമ്യമുണ്ട് ആ പോസ്റ്റേഴ്സ്.
കോടിക്കണക്കിന് ആളെന്റെ പുറകിലില്ല.
Okay
അത് ഒട്ടും പ്രതീക്ഷിക്കാറ് എന്തോ
ലാലേട്ടൻ സ്പിരിച്വലി പോകുന്നൊക്കെ പറയുന്നു, ലാലേട്ടൻ പറഞ്ഞു ചിലപ്പോൾ അത് കേൾക്കും. ചിലപ്പോൾ അതുപോലെ ആശാ അരവിന്ദും സ്പിരിച്വലിയിലേക്ക് കുറച്ച് കഴിഞ്ഞാൽ മാറുന്നൊരു ഇതുണ്ടാവും.
ഇല്ല. ഞാൻ പണ്ടേ സ്പിരിച്വലി ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് ചെറുപ്പം മുതലേ. ഞാൻ ഇതിലൂടെ യോഗ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ.
okay
എല്ലാ മതങ്ങളെയും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു.
ഡാൻസ്.
എൻ്റെ മതത്തെ, എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്നു.
okay. Sound.
കഴിഞ്ഞോ എൻ്റെ ഇന്റർവ്യൂ?
ഒരുപാട് ഒരുപാട് സംസാരിച്ചില്ലേ?
മാറി മാറി കുടുംബമൊക്കെ കംപ്ലീറ്റ് മാറി മാറി. Thanks ചേട്ടാ.
എന്തോ എന്തിനാ?
ഒരുപാട് സംസാരിച്ചു.
എന്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഈ സ്പിരിച്വലി വന്നു കഴിയുമ്പോൾ മനസ്സിലാവും ഇതിനകത്തൊന്നും ഒരു കാര്യവും ഇല്ലാന്ന് ജീവിക്കുന്നത്.
ഫുഡൊക്കെ വെജിറ്റേറിയൻ ആണോ?
അല്ലല്ലല്ല, ഞാൻ നന്നായി നോൺ വെജ് ഉണ്ടാക്കും, കഴിക്കും, വെജിറ്റേറിയനും ഉണ്ടാക്കും, കുക്ക് ചെയ്യും.
ഫേവറേറ്റ് ഫുഡ് എന്താ?
ഇപ്പൊ വെജിറ്റേറിയൻ ആണോ എന്ന് ചോദിച്ചപ്പോ ഞാനൊരു കോട്ടയംകാരിയല്ലേ, അപ്പൊ തീർച്ചയായിട്ടും കപ്പ ബിരിയാണി, ബീഫ് ഒക്കെ ഇഷ്ടം.
എല്ലാം കുക്ക് ചെയ്യും.
എല്ലാം ഇറങ്ങുന്നത് പ്രളയശേഷം ജലകന്യക 2018 വെള്ളപ്പൊക്കത്തെ ഉണ്ടായ ഒരു റിയൽ സ്റ്റോറി സിനിമയായിട്ട് വരികയാണ്. അത് ഏകദേശം ഒരു 2-3 മാസത്തിനകം ഇറങ്ങും. ഇത് കേരള ഗവൺമെന്റ് പ്രൊഡ്യൂസ് ചെയ്തതാണ്. അപ്പം അതൊരു എൻ്റെ ഏജ് അല്ല, ഒരു 80, 75, 80 വയസ്സുള്ള ഒരു കോട്ടയംകാരി അമ്മച്ചിയായിട്ട് ചട്ടയും മുണ്ടൊക്കെ ഇട്ട് ചെയ്ത ഒരു റോളാണ്. അടുത്ത ലാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും. അന്നും എല്ലാവരും വരണം, മ്യൂസിക് ലോഞ്ചിനുമെല്ലാം കേട്ടോ.
അപ്പൊ ഇപ്പൊ സിനിമയിൽ സജീവമാവുകയാണ്.
അല്ലേ?
സജീവം, നല്ല സിനിമകൾ വരുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് മോളുടെ കാര്യമാണ്, മോള് 10th-ലാണ് ഇപ്രാവശ്യം. അപ്പം അത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് കുറേയൊക്കെ മാറി നിൽക്കുന്നത്. എന്നാലും ഞാൻ അഡ്വർടൈസ്മെന്റാണ് കൂടുതൽ ചെയ്യാറ്. സിനിമയും ചെയ്യും, നല്ലത് വരുമ്പം ചെയ്യും. കൂടുതലും എനിക്ക് അറിയാവുന്നവരുടെ സിനിമയാണ് ഞാൻ ഇത്രയും നാളും ചെയ്തിരിക്കുന്നത്. പക്ഷെ പ്രളയശേഷം ജലകന്യക അങ്ങനെയല്ല. അവരൊരു ലോഹിതദാസ് സാറിന്റെ മോന് ക്യാമറ ചെയ്യുന്നു, ലോഹിതദാസ് സാറിന്റെ അസോസിയേറ്റ് ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്.
അതിൽ സെൻട്രൽ ക്യാരക്ടറാണോ?
സെൻട്രൽ കാസ്റ്റ് ലേഡീസ് ഓറിയന്റഡ് ഒരു മൂവിയാണ്.
ആ, ഓ ശരി ശരി ശരി.
അപ്പം ഞാനാണ് മെയിനായിട്ട് അതിനകത്തുള്ളത്. വേറെ ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്, കൂടുതൽ ചെയ്യാനുണ്ട്, ഒരുപാട് ചെയ്യാനുള്ള ഒരു സിനിമ.
ആ ഹാ, ഓക്കെ ഓക്കെ. അപ്പൊ ഇതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ടുണ്ട്.
അത് എൻ്റെ മുഖഭാവത്തിൽ നിന്നൊക്കെ നല്ല വ്യത്യാസമാണ് തീർച്ചയായിട്ടും.
ശരിക്കും ഒമാനിലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ ബേസിക്കലി ഒമാൻകാരിയാ, മീൻസ് റെസിഡൻസ്. ഞങ്ങൾ 18 വർഷമായിട്ട് ഒമാനാ. അപ്പൊ പോയി വന്നും പോയി വന്നും നിൽക്കുന്നേ.
ഓക്കെ. അപ്പൊ ഇവിടെ ഇന്ത്യയിൽ വരാനാണ് ബുദ്ധിമുട്ടല്ലേ?
അപ്പം അല്ല, ഞാൻ മോളുടെ ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് ഇവിടെ തന്നെയുണ്ട്. കൂടുതൽ കുറച്ച് അവധികൾ കിട്ടുമ്പോൾ ഒമാനിലേക്ക് പോകും. അല്ലാത്ത സമയത്ത് മോൾക്ക് സ്കൂളുണ്ടല്ലോ, ഞാൻ തിരക്കായിരിക്കും. അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ഓക്കെ.